ചെമ്പനീർപ്പൂവിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വർഷ ആ ചടങ്ങിന് ശേഷം വഴക്കിട്ട് വർഷയുടെ വീട്ടിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. രവീന്ദ്രനാണെങ്കിൽ ശ്രീകാന്തും വർഷയും വീട്ടിൽ വരാത്തതിൽ വളരെയധികം സങ്കടവും ഉണ്ട്. ഒരു ദിവസം ഒരു പാഴ്സൽ വരുവാണേ വീട്ടിൽ. അപ്പോൾ രവീന്ദ്രൻ അത് ശ്രീകാന്തിനുള്ള പാഴ്സലായിരുന്നു. രവീന്ദ്രനാണെങ്കിൽ ശ്രീകാന്ത് വീട്ടിലുണ്ടെന്നോർത്ത് ശ്രീകാന്തേ ശ്രീകാന്തേ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ, ശ്രീകാന്ത് വർഷയുടെ വീട്ടിലാണെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രന് ഭയങ്കര സങ്കടമാവേ. പിന്നെ അന്നത്തെ ദിവസം മൊത്തം ശ്രീകാന്ത് വരും ശ്രീകാന്ത് വരും എന്ന് പറഞ്ഞ് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു രവീന്ദ്രൻ. ചന്ദ്രയും അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും വരാത്തതിൽ വളരെ സങ്കടമാണ്. അതിനെ കുറ്റപ്പെടുത്തുന്നതാവട്ടെ നമ്മുടെ സച്ചിയെയും രേവതിയെയും. അപ്പൊ സച്ചിയും രേവതിയും കൂടി ഒരു തീരുമാനം എടുക്കുവാണ്. അച്ഛനാണെങ്കിൽ ഭയങ്കര വിഷമത്തിന്റെ അവസ്ഥയിലൂടെയാണല്ലോ കടന്നു പോകുന്നത്, ഒന്നാണ്ട് ഹാർട്ട് പേഷ്യന്റും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുമ്പോഴല്ലേ അതൊരു കുടുംബം ആവുന്നത്, നമുക്ക് അവരെ എങ്ങനെയെങ്കിലും കൊണ്ടുവരുമെന്ന് സച്ചിയോട് പറയുവാണ് രേവതി. എന്നിട്ട് ഈ രേവതി എന്ത് ചെയ്യും എന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മുടെ വർഷയുടെ സ്റ്റുഡിയോയിലോട്ട് പോവുകയാണ് വർഷയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വർഷ അവിടെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ഡബ്ബിംഗ് ഒക്കെ കഴിയുമ്പോഴേക്കും വർഷ പുറത്തോട്ട്, വർഷേനോട് അവിടുത്തെ ആൾ പറയുമോ വർഷയെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്, അന്ന് ഒരു ആളില്ലാത്തതിന് പകരം ഡബ് ചെയ്ത ഒരു പെണ്ണില്ലേ, അവരാ വർഷയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് വർഷയോട് അറിയിക്കും. അപ്പം തന്നെ വർഷക്ക് മനസ്സിലാവും രേവതിയാ വന്നിരിക്കുന്നതെന്ന്. വർഷ അപ്പം പക്ഷെ പോകില്ല കേട്ടോ. ഡബ്ബിംഗ് ജോലി മുഴുവൻ കഴിഞ്ഞ് തീർത്തിട്ടാണ് വർഷ അവിടെ നിന്ന് ഇറങ്ങുന്നത്. രേവതി അത്രയും നേരം അവിടെ നിന്ന് വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഡബ്ബിംഗ് മുറിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴേക്കും രേവതി അവിടെ നിപ്പുണ്ടാവുകയെ. വർഷ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രേവതിയെ മൈൻഡ് ചെയ്യാതെ കുറച്ചു നേരം നോക്കും. എന്നിട്ട് മൈൻഡ് ചെയ്യാതെ ഒറ്റ പോക്ക് അങ്ങോട്ട് പോക്കും പുറത്തോട്ട്. രേവതിയും പുറകോട്ട് പോകുവാണ്. എന്നിട്ട് നേരെ അവർ പാർക്കിങ്ങിന്റെ സ്ഥലത്താണ് വർഷ അവിടെ പോയി ഇങ്ങനെ നിൽക്കുവാണ് ദേഷ്യത്തിൽ. അപ്പോൾ രേവതി ആണെങ്കിൽ വർഷയുടെ പുറകെ പോയി നിന്നൊരു കരച്ചിലാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്തിനാ കരയുന്നത്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷേ നിങ്ങൾ എന്താ വീട്ടിലോട്ട് വരാത്തെ, എന്താ നിങ്ങൾ വരാത്തെ, നിങ്ങൾ വരാത്തതുകൊണ്ട് അച്ഛനും അമ്മയും ഭയങ്കര വിഷമത്തിലാണെന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ വീട്ടിലോട്ട് വരാത്തെന്ന് രേവതി ചേച്ചിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കുവാണ് രേവതിയോട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എനിക്കറിയാം വർഷേ, പക്ഷെ നിങ്ങൾ എത്ര നാളെ വീട്ടിലോട്ട് വരാണ്ടിരിക്കും, അവിടെയാണെങ്കിൽ എല്ലാവരും നിങ്ങൾ വരാത്തത് കൊണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുവാന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ തന്നെ വർഷ രേവതിയോട് ചൂടാവുന്നുണ്ട്, ആ എല്ലാവരും വിഷമിച്ചിരുന്നാലും നിങ്ങളുടെ ഭർത്താവിന് സന്തോഷമായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വർഷ ദേഷ്യത്തിൽ തന്നെ രേവതിയോട്. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് വർഷ അങ്ങനെ പെരുമാറുന്നുണ്ട്. രേവതി ഇങ്ങനെ കരഞ്ഞോണ്ട് തന്നെ വർഷയോട് ചോദിക്കും, സച്ചിയേട്ടൻ എന്തിനാ സന്തോഷിക്കുന്നത് വർഷേ? അപ്പോൾ പറയും, അവരടിച്ചതുകൊണ്ടല്ലേ ഞങ്ങളിപ്പോൾ വീട്ടിൽ വരാണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് നല്ല സന്തോഷമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അങ്ങനെ അടിച്ചത് തെറ്റ് തന്നെയാണ്, ഞാൻ സച്ചിയേട്ടനെ ന്യായീകരിക്കുന്നില്ല, പക്ഷേ വർഷയുടെ അച്ഛൻ എന്തൊക്കെയാ എന്നെ പറഞ്ഞെന്നറിയോ?
അച്ഛൻ എന്തു പറയാനാ, രേവതി ചേച്ചി മാല കയ്യിൽ പിടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ അച്ഛൻ എന്തോ സംശയം തോന്നി, അതിനെന്തൊക്കെയോ പറഞ്ഞു, ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്, അത് പറഞ്ഞ് സംസാരിച്ച് തീർക്കാവുന്നുള്ളതിനെ സച്ചേട്ടൻ എന്തൊക്കെയാ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ ദേഷ്യമായിരുന്നു. രേവതി ചേച്ചി പോയേ, എനിക്ക് പണിയുണ്ടെന്ന് പറയുവാണ് വർഷ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷ എന്താ വർഷ ഇങ്ങനെയൊക്കെ പറയുന്നത്? സച്ചിയേട്ടൻ കുറേ നേരം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ വർഷയുടെ അച്ഛൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. അച്ഛനും വർഷയുടെ അച്ഛന്റെ അടുത്ത് കുറേ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ വർഷയുടെ അച്ഛൻ അതൊന്നും കേൾക്കുന്നില്ല. സച്ചിയേട്ടനാണെങ്കിൽ മാക്സിമം ക്ഷമിച്ചായിരുന്നു വർഷയെ. അന്നത്തെ ആ ചടങ്ങിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞ എനിക്ക് തന്ന ഒരൊറ്റ വാക്കിന്റെ പുറത്ത് സച്ചിയേട്ടൻ എല്ലാം ക്ഷമിച്ച് അങ്ങനെ മിണ്ടാതിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി അങ്ങനെയല്ലേ പറയുള്ളൂ, രേവതി ചേച്ചി രേവതി ചേച്ചിയുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തേ സംസാരിക്കത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും വർഷയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും. പക്ഷെ വർഷ സത്യം അങ്ങനെയല്ല, വർഷ ഞാൻ സത്യമാണ് പറയുന്നതെന്നൊക്കെ രേവതി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് വർഷയെ. പക്ഷെ വർഷ അപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ് അച്ഛനെ അടിച്ചതിൽ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നെ കള്ളീന്ന് വിളിച്ചു, എന്റെ വീട്ടുകാരെ കള്ളീന്ന് വിളിച്ചു, കള്ളി കുടുംബം എന്നൊക്കെ ഞാൻ എന്റെ വീട്ടുകാരെയും വിളിച്ച് അപമാനിച്ചു, എന്നെ മാക്സിമം എന്തോരം അപമാനിക്കാമോ അത്രയും ആ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചൊക്കെ വർഷയുടെ അച്ഛൻ അപമാനിച്ചു. എന്തൊക്കെ എന്നെ പറഞ്ഞെന്ന് വർഷക്കറിയാവോ? അത് കേൾക്കുമ്പോൾ എന്റെ മാനസികാവസ്ഥ ഒന്ന് വർഷം ഒന്ന് ആലോചിച്ച് നോക്കിയ വർഷ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോൾ വർഷ അച്ഛനെ ന്യായീകരിക്കാൻ നോക്കുക. അച്ഛൻ പിന്നെ അതറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് രേവതി പറയുന്നുണ്ട്, അറിയാതെ എങ്ങനെയാ വർഷ ഒരാളുടെ തലയിൽ മോഷണക്കുറ്റം ചുമത്തുന്നത്? ഞാൻ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന കാശിനാണ് സച്ചിയേട്ടൻ കുടിക്കുന്നതെന്ന് വരെ പറഞ്ഞു. എന്നോട് പിച്ചെടുക്കാൻ വരെ പറഞ്ഞു വർഷയുടെ അച്ഛൻ. അതറിയോ വർഷക്ക്? പൂക്കടയുടെ മറവിൽ ഞാൻ മോഷണങ്ങളാണ് ചെയ്യുന്നതെന്നും പോയി പിച്ചെടുക്കടി, നിന്റെ വീട്ടുകാർക്കും നിനക്കൊന്നും നാണമില്ലേടി എന്നൊക്കെ പറഞ്ഞ് എന്നെ അത്ര അപമാനിച്ചു. എനിക്ക് എന്തോരം വിഷമായെന്ന് വർഷക്കൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ വർഷയെന്ന് രേവതി പറയുവാണ്. പൊട്ടിക്കരഞ്ഞോണ്ടാണ് രേവതി ഇതൊക്കെ പറയുന്നത് വർഷയോട്. പക്ഷെ വർഷക്ക് അതൊന്നും തലയിൽ കയറുന്നില്ല. കാരണം സച്ചിനെ പണ്ടോട്ടേ വർഷയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് വർഷ അച്ഛനെ തല്ലിയപ്പോഴേക്കും വർഷ അതൊരു കാരണമായിട്ട് പിടിച്ചോണ്ടിരിക്കുവാണ്. സച്ചിയേട്ടന്റെ ക്ഷമ നശിച്ചപ്പോഴാണ് സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തത്. സത്യമായിട്ടും ഞാൻ വർഷയുടെ മാല മോഷ്ടിച്ചിട്ടില്ല വർഷ. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. നന്നായിട്ട് ജീവിക്കണം, ഉള്ളതുകൊണ്ട് ജീവിക്കണം എന്നൊക്കെയാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തന്നിരിക്കുന്നത്, പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ഒരു പ്രാവശ്യം എന്റെ അനിയൻ ഒരു ബൈക്ക് മോഷ്ടിച്ചു. പക്ഷെ അതിന്റെ പേരിൽ ഇപ്പോഴും ആ ചീത്തപ്പേര് ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്. അമ്മയാണെങ്കിലും അത് പറഞ്ഞാണ് എന്നെ എപ്പോഴും അപമാനിക്കുന്നത്. അനിയൻ ചെയ്ത ആ തെറ്റിന്റെ ഫലം കൊണ്ടാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ ഉള്ളതുകൊണ്ട് ജീവിക്കാനാണ് ഞങ്ങളെന്നും ശ്രമിക്കുന്നത്. എനിക്ക് എല്ലാവരും വേണം വർഷ, വർഷയുടെ ചെയിൻ ഞാൻ മോഷ്ടിച്ചിട്ടില്ല സത്യം എന്ന് പറഞ്ഞ് രേവതി പൊട്ടിക്കരയുവാണ് വർഷനെ കെട്ടിപ്പിടിച്ച്.
അപ്പോൾ വർഷ തിരിച്ചു ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്തിനാ ഇങ്ങനെ എക്സ്പ്ലനേഷനൊക്കെ തരുന്നത്? രേവതി ചേച്ചി മോഷ്ടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം, അതിന് ഇത്ര എക്സ്പ്ലനേഷനൊന്നും തരേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എക്സ്പ്ലനേഷൻ അല്ല വർഷേ, സച്ചിയേട്ടൻ എന്തിനാ അത് ചെയ്തതെന്ന് ഞാൻ പറയുവാണ്. സച്ചിയേട്ടൻ ഇപ്പോൾ ശ്രീകാന്ത് വീട്ടിൽ വരാത്തത് വർഷ വരാത്തത് കൊണ്ടല്ലേ, വർഷക്ക് സപ്പോർട്ടായിട്ടല്ലേ ശ്രീകാന്ത് അവിടെ നിൽക്കുന്നത്, അതുപോലെ തന്നെ സച്ചിയേട്ടൻ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നു, അത്രയേ ഉള്ളൂ വർഷ എന്നൊക്കെ പറയുമ്പോഴേക്കും ക്ഷമ നശിച്ചിട്ട് അങ്ങനെ ചെയ്തു പോയത് അറിയാതെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇത് ഇതേപോലെ അവിടെ സമാധാനത്തിൽ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമായിരുന്നില്ലേ, അത് തല്ലി തീർക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അതിന് വർഷയുടെ അച്ഛൻ സമ്മതിക്കുന്നില്ലായിരുന്നു, ഞങ്ങളെ കൊണ്ട് ഒരു വാക്ക് പോലും പറയിപ്പിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു, ആകെ കള്ളി മോഷ്ടിച്ച് അവളെ ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞ് എന്നെയും സച്ചിയേട്ടനെ അപമാനിക്കുമായിരുന്നു ആ ചടങ്ങിൽ വെച്ചിട്ട്. രേവതി പറയുന്നുണ്ട്, വർഷ ഇത്ര നാളും വീട്ടിൽ നിന്നപ്പോൾ വർഷയുടെ സ്വർണ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് പോകുമായിരുന്നില്ലേ, ഞാൻ അതെന്തെങ്കിലും എടുത്ത് നോക്കിയിട്ടുണ്ടോ, എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? എനിക്ക് ആ സ്വഭാവം ഇല്ല വർഷേ. എൻ്റെ സങ്കടം എന്താണെന്നറിയോ, ആ ചടങ്ങിൽ വെച്ച് വർഷയുടെ അച്ഛൻ എന്നെ കള്ളി എന്ന് വിളിച്ചൊക്കെ അപമാനിച്ചപ്പോഴും വർഷ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. രേവതി ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, രേവതി ചേച്ചിക്ക് മോഷണ സ്വഭാവം ഇല്ല എന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വാക്ക് പോലും വർഷ പറഞ്ഞില്ലല്ലോ. അപ്പോൾ വർഷയും എന്നെ കള്ളിയായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടല്ലേ വർഷ ആ ചടങ്ങിൽ വെച്ച് എനിക്ക് സപ്പോർട്ടായിട്ടൊരു വാക്ക് പോലും പറയാത്തേന്ന് പറഞ്ഞ് രേവതി കരയുവാണ്. വർഷ എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെ തന്നെയാണ്, എത്രയും പെട്ടെന്ന് വർഷ വീട്ടിലോട്ട് വരണം ശ്രീകാന്തിനെയും കൂട്ടിയിട്ട്, വർഷയെ എനിക്ക് കാണണം, വർഷ എന്നും ആ വീട്ടിൽ ഉണ്ടാവണം എന്നൊക്കെ പറയുവാണ് രേവതി. വർഷയുടെ അച്ഛനോട് വേണമെങ്കിൽ ഞാൻ വന്ന് മാപ്പ് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി എന്തിനാ മാപ്പ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ കാരണമല്ലേ സച്ചിയേട്ടൻ അച്ഛനെ അടിച്ചത്, അപ്പോൾ ഞാൻ വേണമെങ്കിൽ വന്ന് മാപ്പ് പറയാം, വർഷ നല്ലോണം ആലോചിച്ചൊരു നല്ല തീരുമാനം എടുത്ത് എത്രയും പെട്ടെന്ന് വീട്ടിൽ വരണം എന്ന് കരഞ്ഞോണ്ട് രേവതി പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുവാണ്. പക്ഷെ വർഷക്ക് വലിയ ഭാവമാറ്റമൊന്നുമില്ല. വർഷ എന്ത് തീരുമാനിക്കുമെന്ന് നമുക്കിനി വരും എപ്പിസോഡിൽ കണ്ടറിയാം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.